മസ്കറ്റ് KMCCയുടെ നേതൃത്വത്തിൽ 3 വോട്ട് വിമാനങ്ങളാണ് കേരളത്തിലെത്തുന്നത്. ഇതിൽ ആദ്യത്തേതാണ് കരിപ്പൂരിൽ ഇറങ്ങിയത്. സലാം എയർ വിമാനത്തിൽ എത്തിയ KMCCയുടെ മുഴുവൻ UDF വോട്ടർമാർക്കും വിമാനത്താവളത്തിൽ വൻ വരവേൽപ്പ് നൽകി. നേരത്തെ നാട്ടിൽ എത്തിയ KMCC നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും ചേർന്ന് പ്രവർത്തകരെ സ്വീകരിച്ചു.
ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. അത് ഓരോ മണ്ഡലങ്ങളിലേക്കും എത്തിക്കുക എന്ന ദൗത്യമാണ് മസ്കത്ത് KMCC അതിൻ്റെ വിവിധ ഏരിയ കമ്മിറ്റികളും ഏറ്റെടുത്തിരിക്കുന്നത്.
വോട്ട് വിമാനത്തിൻ്റെ ആദ്യ വിമാനമാണ് ഇന്ന് കോഴിക്കോട് ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാത്രിയും നാളെയുമായി മറ്റു 3 വിമാനങ്ങൾ കൂടി ഇവിടെ എത്തിച്ചേരുന്നതാണ്. മുഴുവൻ മണ്ഡലങ്ങളിലേക്കുമുള്ള വോട്ടർമാരുമായിട്ടാണ് മസ്കറ്റ് KMCC ഇപ്രാവശ്യത്തെ വോട്ട് വിമാനം ഒരുക്കിയിരിക്കുന്നത്.
മസ്കറ്റ് KMCC കേന്ദ്ര കമ്മിറ്റി ട്രഷറർ PTK Shameer, Bava Haji Sohar, Ashraf Wayanad, Mansoor Ali, Razak Kappad തുടങ്ങിയവർ യാത്രാ സംഘത്തിന് നേതൃത്വം നൽകി. നാളെ വൈകുന്നേരത്തിനുള്ളിൽ 2 വോട്ട് വിമാനങ്ങൾ കൂടി മസ്കറ്റിൽ നിന്നും കേരളത്തിലെത്തും. സലാല KMCCയും കഴിഞ്ഞ ദിവസം വോട്ട് വിമാനം അയച്ചിരുന്നു. ഫൈസൽ മുഹമ്മദ്, Mathrubhumi News, മസ്കറ്റ്.